കണ്ടാൽ ഒരുപാട് വിസ്മയം തോന്നുന്ന ഒരു യൂട്യൂബർ അമ്മയുടെയും അതുപോലെ അവരുടെ രണ്ട് മക്കളുടെയും കഥയാണ് ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്. യൂട്യൂബ് ചാനലിന്റെ പേര് Kiddies scoop. ഒരുപാട് പേർക്ക് ഓൾറെഡി അറിയുന്ന ഒരു യൂട്യൂബ് ചാനലായിരിക്കും ഇത്. കാരണം ഒരു മില്യണേക്കാൾ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. വൺ മില്യണിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ് ഇത്. അപ്പോൾ ഈ ഒരു കിഡി സ്കൂപ്പിനകത്ത് ഒരു ഉമ്മയും രണ്ട് മക്കളുമാണ്. എന്നെ വളരെയധികം അതിശയിപ്പിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണിത്. കാരണം എങ്ങനെയാണ് തൻ്റെ ഉമ്മ ആ രണ്ട് മക്കളെ നോക്കിക്കൊണ്ട് പോകുന്നതെന്ന് വളരെ അതിശയത്തോടു കൂടെ മാത്രമേ നമുക്ക് കാണാനായിട്ട് കഴിയുള്ളൂ. കാരണം ആ ഒരു ഉമ്മ എന്ന് പറയുമ്പോൾ ആ രണ്ട് മക്കളുടെ സ്കിൽസ്, അവൾ അവരുടെ സൈക്ലിംഗ് സ്കിൽസ്, അതുപോലെ തന്നെ അവരുടെ ഫിസിക്കൽ സ്കിൽസ് എല്ലാം എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് അതിന് നന്നായിട്ട് ട്രെയിനിങ് കൊടുത്തിട്ട് അവരെ വളരെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചുകൊണ്ടുള്ള വീഡിയോസാണ് ചെയ്യാറുള്ളത്. സോമസോൾട്ടിങ്, അതുപോലെ തന്നെ ബൈക്കിൾ സ്റ്റണ്ടിങ്, ബൈസിക്കിൾ സ്റ്റണ്ടിങ്, അങ്ങനെ പല രീതിയിലുള്ള വീഡിയോസ് അവർ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ഉമ്മയായിട്ടുള്ള എനിക്ക് പലപ്പോഴും ഒരു ഇൻസ്പിറേഷനാണ് കിഡി സ്കൂപ്പിലുള്ള ഒരു ഉമ്മ. കാരണം തൻ്റെ മക്കളുടെ രണ്ട് മക്കൾ എന്ന് വെച്ചാൽ രണ്ടുപേരും അത്യാവശ്യം നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ അത്ര വലിയ പ്രായമൊന്നുമില്ല, ചെറിയ മക്കളാണ്. ഈ രണ്ട് മക്കളെയും വെച്ചിട്ട് അവർ എത്ര മനോഹരമായിട്ടാണ് വീഡിയോസ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ ഒരു മക്കളുടെയും ഉമ്മയുടെയും ഇടയിലുള്ള ബോണ്ടിങ്. സാധാരണയൊക്കെ എന്ന് പറഞ്ഞാൽ ഉമ്മമാരൊരു പേടി സ്വപ്നമായിരിക്കും പല ആളുകൾക്കും. മക്കൾക്കൊക്കെ പേടിയായിരിക്കും ഉമ്മമാരുടെ അടുത്തേക്ക് വരാൻ. ഇപ്പൊ കുറേയൊക്കെ മാറ്റങ്ങൾ ഉണ്ട് കേട്ടോ. കാരണം ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഉമ്മമാരെല്ലാം മമ്മീസാണ്. കാരണം കുറച്ചും കൂടെ മക്കളോടെല്ലാവരോടും ലിബറലായിട്ട് പെരുമാറുന്ന ഇടപഴകുന്ന ഉമ്മമാരാണ്. പക്ഷെ എങ്കിൽ കൂടെ ഈ ഒരു യൂട്യൂബ് ചാനൽ പലപ്പോഴും ഞാൻ പോലും നോക്കിക്കാണാറുണ്ട്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. എത്ര സമയം ഞാൻ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. അവരുടെ ഉള്ളിലും ഓരോ സ്കിൽസ് ഉണ്ട്, ഓരോ കുട്ടിയുടെ ഉള്ളിലും സ്കിൽസ് ഉണ്ട്. പക്ഷെ അത് പോളിഷ് ചെയ്തെടുക്കാൻ നമ്മൾക്ക് സമയമുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. അപ്പൊ എന്തായാലും ഒരു കിഡി സ്കൂപ്പിൽ ആ ഒരു ഉമ്മ രണ്ട് മക്കളെയും വളരെ നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവരാദ്യമേ പറയാറുണ്ട്, ഇത് കണ്ടിട്ട് വേറെ ആരും അനുകരിക്കരുത്, കാരണം അങ്ങനെ അനുകരിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നം ഉണ്ടാവും. അപ്പൊ അത്രയും ട്രെയിനിങ്, റിഗറസ് ട്രെയിനിങ് കൊടുത്തിട്ടാണ് അവർ ഈ ഒരു രീതിയിൽ പ്രസന്റബിൾ ആയിട്ട് യൂട്യൂബ് യൂട്യൂബിൽ വീഡിയോസ് ആയിട്ട് മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അതിശയമാണ് കേട്ടോ. ഈ രണ്ട് മക്കളെന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്. അപ്പൊ സ്കൂളിൽ പോയി വന്ന് ബാക്കിയുള്ള സമയത്ത് ഇവർക്ക് പ്രാക്ടീസ് ഒക്കെ കൊടുത്ത് അങ്ങനെയാണ് അവർ വീഡിയോസൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ആദ്യം നല്ല ഇതിനു വേണ്ടി പ്രത്യേക ഉള്ള ഒരു ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിലൊക്കെയാണ് ചെയ്യാറുള്ളത്. പലപ്പോഴും ഞാൻ നോക്കാറുണ്ട് കേട്ടോ, ഈ കുട്ടികളെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഇപ്പം എനിക്ക് തോന്നുന്നു അവർ ഏകദേശം സിനിമയിൽ പോലും എത്തിയിട്ടുണ്ടെന്ന്. കാരണം പലപ്പോഴും അവരുടെ വീഡിയോസിലൊക്കെ കാണാറുണ്ട് സിനിമയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഹെയർ കട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. പിന്നെ സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയ്ക്കും ഉയരങ്ങളിൽ എത്തിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഉമ്മയുടെ മിടുക്ക് തന്നെയാണ്. ആ മക്കളോട് ഒരു ഒരു സുഹൃത്തിനെ പോലെയാണ് ആ ഒരു ഉമ്മ ട്രീറ്റ് ചെയ്യാറുള്ളത്. പലപ്പോഴും അതൊരു ഉമ്മയാണോ എന്ന് പോലും നമുക്ക് തോന്നുന്ന രീതിയിലാണ് ആ ഒരു ഉമ്മ ആ മക്കളോട് ഇടപഴകുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നാറുണ്ട് അവരുടെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത്. ചിലപ്പോഴൊക്കെ ആ ഒരു ഉമ്മ കുറച്ച് ഓവറല്ലേ എന്ന് തോന്നാറുണ്ട്. പക്ഷെ എങ്കിൽ കൂടെ ആ മക്കളത് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്.
ആ മക്കളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ ഉമ്മയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഉമ്മാനെ വെച്ചിട്ട് പല രീതിയിലുള്ള സ്റ്റണ്ടിങ് ചെയ്യാറുണ്ട്. സൈക്കിളൊക്കെ ഉമ്മാന്റെ തൊട്ട് മുന്നിൽ കൊണ്ടുവന്നിട്ട് സ്റ്റണ്ട് ചെയ്തിട്ട് മുകളിലേക്ക് കയറ്റുന്നതൊക്കെ. അപ്പൊ ഞാൻ ചിന്തിക്കാറുണ്ട്, ആ ഒരു ഉമ്മാന്റെ ഒരു വിശ്വാസം, മക്കളിലുള്ള വിശ്വാസമാണല്ലോ. ആർക്കാണെങ്കിലും ജീവനെ പേടി ഉണ്ടാവും, അതുപോലെ തന്നെ എൻ്റെ മേലെ തട്ടു എന്നുള്ള പേടി. പക്ഷെ ആ ഒരു ഉമ്മ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മക്കളിൽ അത്രയും വിശ്വാസമുണ്ട്. അവരുടെ മുന്നിൽ ഒരു ഒരു എന്താ പറയാ ഒരു ബോഡിയായിട്ട് നിന്ന് കൊടുക്കുമ്പോൾ ആ ആ മക്കളിലെ അർപ്പിക്കുന്ന വിശ്വാസം, അവരെന്നെ വേദനിപ്പിക്കൂല, അല്ലെങ്കിൽ അവർക്ക് തെറ്റ് പറ്റൂല, അവരുടെ ആ ഒരു ആക്ഷൻ പിഴക്കൂല എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഒരു ഉമ്മ അങ്ങനെ നിൽക്കുന്നത്. എനിക്ക് പലപ്പോഴും അതിശയം തോന്നാറുണ്ട്. ആ രണ്ട് ചെറിയ മക്കളെ വിശ്വസിച്ച് അങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ മക്കളെ അത്രയും ട്രെയിൻ ചെയ്ത് അത്രയും ഹാർഡ് വർക്ക് അതിൻ്റെ പിറകിലുണ്ട് എന്നുള്ളത് നമുക്ക് എന്തായാലും വിശ്വസിക്കാനും ഉറപ്പിക്കാനുമായിട്ട് പറ്റും. പിന്നെ ഇവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആക്ഷൻ, കുട്ടികളിപ്പോൾ പലപ്പോഴും നമുക്കറിയാം മൊബൈൽ ഫോൺസിലും അതുപോലെ തന്നെ അവർ അഡിക്റ്റ് ആണ്. കൗച്ച് പൊട്ടേറ്റോസ് എന്നാണ് അങ്ങനെയുള്ള കുട്ടികൾ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം. അതായത് സോഫയിൽ തന്നെ അടിഞ്ഞുകൂടി ഫുൾ ടൈം വല്ല സിനിമയോ അല്ലെങ്കിൽ പബ്ജിയോ അങ്ങനെ എന്തെങ്കിലും ഗെയിംസ് ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ. ഫിസിക്കൽ ആക്ടിവിറ്റീസ് വളരെ കുറവാണ് ഇന്നത്തെ കാലത്ത്. അപ്പൊ ഫിസിക്കൽ ആക്ടിവിറ്റീസിന്റെ ഒരു ഇമ്പോർട്ടൻസും കൂടിയാണ് എനിക്ക് ആ ഒരു വീഡിയോസിലൂടെ കാണാനായിട്ട് സാധിക്കാറുള്ളത്. കാരണം പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ കുട്ടികളുടെ ഗെയിംസ് ഒക്കെ ഔട്ട്ഡോർ ഗെയിംസ് ആയിരുന്നു. അവർ പുറത്ത് പോയി ഒരുപാട് കളിക്കും, അതുപോലെ തന്നെ ഫ്രണ്ട്സ് ഉണ്ടാവും, അവരുടെ കൂടെ അമ്മാനെ ആടിയിട്ടും അതുപോലെ കക്ക് കളിച്ചിട്ടും ഒളിച്ച് കളിച്ചിട്ടും അതുപോലെ തന്നെ തോട്ടത്തിലൂടെ ഓടിയിട്ടും അങ്ങനെയൊക്കെയായിരുന്നു പണ്ടത്തെ കുട്ടികളുടെ ബാല്യം. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല, എല്ലാവരും മൊബൈൽ ഫോൺസിൽ അഡിക്റ്റ് ആയിട്ട് വീട്ടിൽ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഫിസിക്കൽ ആക്ടിവിറ്റി എന്നൊക്കെ പറയുമ്പോൾ ഒരു ദൂരെയുള്ള ഒരു ഒരു സാധ്യതയാണ്, വളരെ ദൂരെയുള്ള സാധ്യത. ഇപ്പൊ തന്നെ ഇപ്പോഴുള്ള പേരൻസ് ഒക്കെ മക്കൾ പുറത്തിറങ്ങുന്ന സമയത്ത് എന്താ പറയാ, പുറത്തിറങ്ങണ്ട അത് പ്രശ്നമാണെന്ന് പറയും അല്ലേ. കാലിൽ മണ്ണാവും, അതുപോലെ തന്നെ കയ്യിൽ മണ്ണാവും, ചെളി മാന്തരുതെന്നൊക്കെ പറയും. ഇൻക്ലൂഡിങ് ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്കൊക്കെ ഉള്ള ഒരു പാഠമാണ് ഇതുപോലെയുള്ള ഉമ്മമാര്. മക്കള് ചിലപ്പോൾ വീഴും, അതുപോലെ തന്നെ അവർക്ക് ചിലപ്പോൾ പരിക്കുകളൊക്കെ പറ്റും. അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും അവരുടെ ഉയർച്ച കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും ഒരു സപ്പോർട്ട് സിസ്റ്റമായി നിൽക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് എനിക്ക് Kiddies scoop കാണുമ്പോൾ ഫീൽ ചെയ്യാറുള്ളത്. പിന്നെ ഇതിനകത്തുള്ള ഒരു അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എൻ്റർടൈനിങ് ആണ് കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് എൻ്റർടൈൻമെൻറ്റ് ഫീൽ ചെയ്യും. കാരണം കാണുമ്പോൾ നമ്മളിങ്ങനെ കണ്ടിരുന്നു പോകും. കാരണം ഇത്രയും ചെറിയ കുട്ടികൾ എത്ര മനോഹരമായിട്ടാണ് ആ സ്റ്റണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഉമ്മാൻ്റെ കൂടെ എത്ര മനോഹരമായിട്ടാണ് അവർ സിങ്കായി പോകുന്നത്, നമ്മൾ കണ്ടിരുന്നു പോകും. അതുകൊണ്ട് തന്നെയാണ് വളരെ കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ, കാല കാലയളവിനുള്ളിൽ അവർക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ്, ഏകദേശം എനിക്ക് തോന്നുന്നു one point two something million subscribers അവർക്കായത് വളരെ കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിലാണ്. ആൻഡ് അവരുടെ എന്താ പറയുക, മിനി വീഡിയോസിന് അതല്ലെങ്കിൽ ചെറിയ വീഡിയോസിനാണ്, ഷോർട്സിനാണ് ഏറ്റവും കൂടുതൽ വ്യൂസ്, ലോങ് വീഡിയോസിനേക്കാളും കൂടുതൽ. അപ്പോൾ ആളുകൾ അവർ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. ഉമ്മമാരുള്ള എല്ലാ ആളുകളും എന്തായാലും ഈ വീഡിയോ വീഡിയോസ് കാണുന്നുണ്ടാവും, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും. കാരണം എല്ലാ ഉമ്മമാർക്കും ഒരു കൈൻഡ് ഓഫ് അഡ്വഞ്ചർ, ഒരു അഡ്വഞ്ചറസ് സൈറ്റാണ്. അത അതല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഉമ്മ രണ്ട് മക്കളെ കെയർ ചെയ്യുന്നത്, അതുപോലെ തന്നെ അവരെ തിരിച്ച് കെയർ ചെയ്യുന്നത്, അവരുടെ ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബൈസിക്കിൾ സ്റ്റണ്ടിങ് ആണ് മെയിനായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അവരുടെ മറ്റ് ചില ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് എന്താ പറയുക, ഈ സോമസോൾട്ടിങ്, അതായത് മലക്കം മറിയുക, തിരിച്ചങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ദൂരെ ഹൈറ്റിൽ നിന്ന് താഴേക്ക് ചേട്ടൻ, ഇതിനൊക്കെ എന്തൊക്കെയോ ടെക്നിക്കൽ നെയിംസ് ഉണ്ട് കേട്ടോ, എനിക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് മനോഹരമായിട്ട് ഫീൽ ചെയ്യാറുണ്ട് എനിക്ക് ഇവരുടെ വീഡിയോസ് കാണുന്ന സമയത്ത്. ആ ഒരു ഉമ്മയാവട്ടെ അവരുടെ എഫേർട്ടിനാണെങ്കിലും ആ മക്കളാവട്ടെ അവരുടെ എഫേർട്ടിനാണെങ്കിലൊക്കെ ഒരു വലിയ അപ്രീസിയേഷൻ നമ്മളെല്ലാവരും കൊടുത്തേ തീരുള്ളൂ. ഇതുപോലുള്ള ഉമ്മമാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മക്കള് അവരത്രത്തോളം സ്നേഹിക്കും. കാരണം മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായിരിക്കും. നമ്മളൊക്കെ നമ്മുടെ മക്കളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറവായിരിക്കും. ഒരു ഫാമിലി ടൈം എന്നൊക്കെ പറഞ്ഞൊരു ടൈം നമ്മൾക്ക് വളരെ കുറവായിരിക്കും. പൊതുവേ ഇന്നത്തെ കാലത്ത് അത് കുറവാണ്. പക്ഷെ നമ്മളത് കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കണം. മക്കളുടെ പോലെ ഇതുപോലെ ചെറിയ ചെറിയ അഡ്വെഞ്ചേഴ്സിനും അവരുടെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവരൊക്കെ നമ്മൾ എന്തൊരു ഇഷ്ടമായിരിക്കും എന്നറിയോ. അവരുടെ കൂടെ കളിക്കാൻ പോവുക, അവരുടെ കൂടെ നീന്താൻ പോവുക, അവർ പോകുന്ന സ്ഥലത്തൊക്കെ അവരെ അക്കമ്പനിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആവും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ആയിട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഫീൽ ചെയ്തത്. ആ ഒരു ഉമ്മ എന്തായാലും ഭയങ്കര ലക്കിയാണ്. കാരണം ഈ രണ്ട് മക്കളെ അവരുടെ ആ ഒരു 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 സർക്കിളിനകത്തേക്ക് കൊണ്ടുവരാനും ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്സ് കൊടുക്കാനും ഒക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ടീവാണ്. പിന്നെ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഈ ഒരു ഉമ്മ ഇത്രയും ചെറിയ മക്കളെ കൊണ്ടാണ് വലിയ കുട്ടികൾ പോലും ചെയ്യാൻ മടിക്കുന്ന ഇതുപോലുള്ള സ്റ്റണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അത് വലിയൊരു അപ്രീസിയേഷൻ അർഹിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതുവരെ അവരുടെ കാലൊടിഞ്ഞു കൈയൊടിഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ട് വീഡിയോസ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത്രയും വലിയ ട്രെയിനിങ് അവർ കൊടുക്കുന്നുണ്ടാവും, റിഗറസ് ട്രെയിനിങ്. അവരുടെ ഫാമിലി മൊത്തം സപ്പോർട്ടാണെന്നുള്ളതാണ് ഒരു വലിയ ഒരു കാര്യം. കാരണം പലപ്പോഴും അവരുടെ വീഡിയോസിന്റെ താഴെയൊക്കെ ചോദിക്കാറുണ്ട് ഉപ്പ എവിടെയെന്നുള്ള, ഉപ്പ സപ്പോർട്ടല്ലേ എന്നുള്ള രീതിയിലായിരിക്കും ആളുകൾ ചോദിക്കുന്നുണ്ടാവും. പക്ഷെ അവരുടെ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം ഞാൻ മനസ്സിലാക്കിയത് ആ കുട്ടികളുടെ ഉപ്പ തന്നെയാണ്. കാരണം അവരാണ് ആ വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് ആ കുട്ടികൾ പറയുന്നുണ്ട് ക്യാമറാമാനോൻ അല്ലെങ്കിലും മുന്നിൽ വരാറില്ലല്ലോ, ക്യാമറാമാനോൻ ബാക്കിലാണല്ലോ നിൽക്കാറുള്ളത്. അപ്പൊ ആ ഒരു ഉപ്പയാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പൊ ആ ഒരു ഉപ്പാന്റെ മുന്നിൽ നിന്നും അത്രയും പ്ലസന്റ് ആയിട്ട് അത്രയും ഹാപ്പി ആയിട്ട് അവർക്ക് അവർക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ആക്ട് ചെയ്യാന്ന് ഞാൻ പറയൂല, ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അത്രയും വലിയ അവർ കൊടുക്കുന്ന ഒരു മോട്ടിവേഷൻ സപ്പോർട്ട്, അതുപോലെ ഒരു എൻകറേജ്മെന്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഉപ്പമാരും അതുപോലെ ഇതുപോലെയുള്ള ഉമ്മമാരും ഒരുപാട് ഉണ്ടാവണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മക്കളുടെ സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇപ്പോൾ ഉള്ള കുട്ടികളുടെയൊക്കെ ബുദ്ധി നശിച്ചുകൊണ്ടിരിക്കുകയെന്നാണ് പഠനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഫുൾ ടൈം നമ്മൾ മൊബൈൽ ഫോൺസിൽ തന്നെ നോക്കി റീൽസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഒരു കോൺസെൻട്രേഷൻ പവർ കുറഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയുള്ള മക്കളെ കാണാനായിട്ട് പറ്റും. പഠിക്കുന്ന സമയത്ത് അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല, അങ്ങനെ ഭയങ്കര ക്വിക്ക് മൂവ്മെന്റ്സ് ആയിരിക്കും അവർക്ക്. ഫോൺ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നിലും അടങ്ങിയിരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഒരു ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടികളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ആ ഒരു സിറ്റുവേഷനിൽ നിന്നെല്ലാം മാറണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ മൊബൈൽ ഫോൺ മാറ്റിയെടുക്കണം. മൊബൈൽ ഫോൺ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ അവർക്ക് കളിക്കാനുള്ള വേറെ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ആ സൗകര്യങ്ങളുടെ ഒരു ഭാഗമാകാൻ മാതാപിതാക്കൾക്ക് സാധിച്ചു എന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയൊരു സന്തോഷം, അതിനേക്കാൾ വലിയൊരു ഒരു ഒരു ഹാപ്പിനെസ് നമ്മൾക്ക് ആ കുട്ടികൾക്ക് കൊടുക്കാനില്ല. അത്രയും വലിയ സന്തോഷമായിരിക്കും ആ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടാവും. അവരുടെ ഒരു ബാക്ക് ബോൺ ആയിട്ട് അവരുടെ ഒരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് നിൽക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. അതുതന്നെയാണ് ആ കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് നല്ല വിദ്യാഭ്യാസം, നല്ല സമയങ്ങളും നല്ല ഓർമ്മകളുമാണ്. ആ ഒരു ഓർമ്മകൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എത്ര വലുതായാലും അവരത് ഓർത്തുകൊണ്ടേയിരിക്കും. എൻ്റെ ഉമ്മ ഇങ്ങനെയായിരുന്നു, എൻ്റെ ഉപ്പ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ അവരെ ഓർത്തുകൊണ്ടേയിരിക്കും. അപ്പം നല്ല ക്വാളിറ്റി ടൈം കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത് നല്ലൊരു പാരന്റിങ്ങിന്റെ കൂടെ ഒരു ഭാഗമാണ് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പല ആളുകളും പറയും ഇത് കോണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്തതാണ്, ഓ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കോണ്ടന്റ് ഇല്ലേ, എന്തുകൊണ്ടാണ് നിങ്ങൾ വേറെ ആളുകളുടെ കോണ്ടന്റ് എടുക്കുന്നതെന്നൊക്കെ പല ആളുകളും ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, ഞാൻ കോണ്ടന്റിന് വേണ്ടിയിട്ട് എന്നുള്ളതല്ല, എനിക്ക് നല്ലതായി തോന്നിയ ചില യൂട്യൂബേഴ്സിനെ ചില കാര്യങ്ങളൊക്കെ ഞാൻ റിയാക്ട് ചെയ്യാറുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ഇത് ഒരു റിയാക്ഷൻ ചാനലാണ് എൻ്റെത്. അപ്പോൾ ആ ഒരു റിയാക്ഷൻ ചാനലിൽ ഞാൻ എനിക്ക് തോന്നുന്ന നല്ല കാര്യങ്ങൾ പ്രതികരിക്കുക, നല്ല കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. മോശമായിട്ടുള്ള കോണ്ടന്റ്സ് ഇപ്പം ഞാൻ ചെയ്യാറ് കുറവാണ്. കാരണം മറ്റൊരാളുടെ ഒരു ഒരു നെഗറ്റീവ് പറഞ്ഞിട്ട് നമ്മൾക്കൊരു പബ്ലിസിറ്റി വേണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറില്ല. നല്ല കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ താഴെ റീച്ചിന് വേണ്ടിയിട്ടാണല്ലോ, കോണ്ടന്റിന് വേണ്ടിയിട്ടാണല്ലോ, സ്വന്തമായി കോണ്ടന്റ് ഇല്ലേ എന്നുള്ള കോമന്റ്സ് ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. Lots of love. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യൂ. Let's see in the next video. Bye.